ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഏത്തപ്പഴം വെച്ചിട്ട് അരമണിക്കൂറിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഈ ഒരു പലഹാരം എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം അതിന് വേണ്ടിയിട്ടുള്ള ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉരുക്കി എടുക്കാം. ശർക്കര നമുക്ക് നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നാൽ മാത്രം മതി. നമുക്കിതിൽ പ്രത്യേകിച്ച് കൺസിസ്റ്റൻസിയുടെ ആവശ്യമൊന്നുമില്ല. ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ശർക്കരയൊക്കെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് വേറൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു ഏത്തപ്പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഏത്തപ്പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് കുറച്ചൊന്ന് മാറി വരണം. ആ ഒരു രീതിക്ക് ആവുന്ന വരേക്കും ഒന്ന് വഴറ്റി എടുക്കാം. പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാൻ അര കപ്പ് അളവിൽ ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് തേങ്ങയും പഴവും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തേങ്ങയും പഴവും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് റവയാണ്. അപ്പം ഞാൻ ഒരു കപ്പ് അളവിൽ റവയാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. റവയുടെ കൂടെ തന്നെ നമുക്ക് ഇതിലേക്കൊരു രണ്ട് സ്പൂൺ അളവിൽ അരിപ്പൊടി കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും ഒരു നുള്ള് ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് എടുക്കാം. ഈ റവയും അരിപ്പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് കൈ എടുക്കാതെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ശർക്കരയൊന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ശർക്കര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒന്ന് അരിച്ച് വേണം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പം ഞാൻ നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള റവയൊക്കെ ഒന്ന് കുക്കായി കുറച്ചൊന്ന് തിക്കായിട്ട് വരണം. ആ ഒരു പരുവം ആവുന്ന വരേക്കും നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇപ്പം ഏകദേശം കുറച്ചൊന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം ആകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പാനിൽ നിന്നൊക്കെ ചെറുതായിട്ടൊന്ന് വിട്ട് വരുന്ന പരുവമായി വരുന്നവരേക്കും ഒന്ന് കുക്ക് ചെയ്ത് എടുക്കാം.
റവ ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്നൊന്ന് കുക്കായി പെട്ടെന്നൊന്ന് തിക്കായി കിട്ടിക്കോളും. ഇപ്പം നമുക്ക് പാനിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലൊന്ന് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കയ്യിൽ വാഴയില ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ സാധാരണ ഇലയട തയ്യാറാക്കുന്ന പോലെ തന്നെ നമുക്ക് കുറേശ്ശെയായിട്ട് വാഴയിലയിൽ വെച്ച് മടക്കി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ കയ്യിൽ വാഴയില ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലൊരു ടിന്നെടുത്തതിന് ശേഷം ഇതിൽ കുറച്ച് നെയ്യൊന്ന് പുരട്ടിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ റവ നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് ഒന്ന് സെറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ റവയെല്ലാം തന്നെ ഇതിലൊന്ന് ചേർത്തൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ആവിയിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം ഞാൻ അഞ്ച് മിനിറ്റോളം ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ banana sweet റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് നല്ലതുപോലെ തണുത്തതിന് ശേഷം വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. ഇത് നന്നായിട്ട് ഇപ്പോൾ തണുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മളിത് കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാനും ഈസി ആയിരിക്കും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വയ്ക്കാതെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള സൈസിനൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതൊരു thank you, by.